അവിടെ നിന്നേ. Meera എങ്ങോട്ടാ?
ഞാൻ മുത്തശ്ശിയെ കാണാൻ.
ഓ, ധന്യയുടെ വീട്ടിലേക്കാണോ?
ആ,
എന്തിനാ ഇപ്പൊ മുത്തശ്ശിയെ കാണുന്നത്? കുറച്ചു ദിവസം മുൻപ് പോയി കണ്ടതല്ലേ? ഇന്നിപ്പോ അവിടം വരെ പോയി കാണേണ്ട ആവശ്യമുണ്ടോ? നീ വെറുതെ ഇവിടെ എങ്ങനെ ഇരിക്കാൻ നോക്ക്.
അല്ല ബീനാമ്മേ, എനിക്കിന്ന് ഓഫല്ലേ? അവധിയുള്ള ദിവസമല്ലേ മുത്തശ്ശിയെ പോയി കാണാൻ പറ്റൂ. ഞാൻ വേഗം വരാം.
അപ്പൊ ഞാൻ പറഞ്ഞാ നിനക്ക് അനുസരിക്കാൻ വയ്യല്ലേ?
അയ്യോ, അങ്ങനെയല്ല. ഞാൻ പോകുന്ന കാര്യം ഇന്നലെ അച്ഛനോടും പറഞ്ഞിരുന്നു. അച്ഛനെ സമ്മതിച്ചതാ. എന്നോട് പൊയ്ക്കോളാൻ അച്ഛൻ പറഞ്ഞിരുന്നു.
ഓ, നിന്റെ അച്ഛൻ പറയുന്ന മാത്രമേ നീ അനുസരിക്കൂ. അല്ലെങ്കിൽ തന്നെ ഇന്ന് നിനക്ക് പോണോന്ന് എന്നോടും കൂടി ഒരു വാക്ക് പറയായിരുന്നില്ലേ? നീ ഇവിടെ ഉണ്ടെന്ന് കരുതി ഞാൻ വീട്ടിലെ ജോലികളൊന്നും തീർത്തിട്ടില്ല. നിന്റെ കാര്യങ്ങൾ കുറച്ചൊക്കെ എന്നോടും പറയാം. നിന്റെ അമ്മയുടെ സ്ഥാനം തന്ന അച്ഛൻ എന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നെന്ന് ഇത്രയും വർഷമായിട്ടും നിനക്ക് മനസ്സിലായിട്ടില്ല?
ബീനാമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാനൊന്നും മനസ്സിൽ വെച്ച് പറഞ്ഞതല്ല.
നീ വെറുതെ എന്റെ മുമ്പിൽ അഭിനയിക്കല്ലേ മീരെ. നിന്റെ കണ്ണിൽ ഞാൻ നിന്റെ രണ്ടാനമ്മയാ. ആ പരിഗണനയെ നീ എനിക്ക് തന്നിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ വീട്ടിൽ ഇത്രയും ജോലികൾ കിടക്കുമ്പോ നീ ഇങ്ങനെ ഇറങ്ങിപ്പോവോ? ആഴ്ചയിൽ ഒരു അവധി ദിവസം ഉണ്ടായിട്ട് വീട്ടിലിരിക്കാനോ എന്നെ ഒന്ന് സഹായിക്കാനോ നിനക്ക് തോന്നുന്നുണ്ടോ?
രാവിലെ ഞാൻ ഒരുവിധം ജോലിയെല്ലാം ഒതുക്കിയിട്ടുണ്ട്. ബാക്കി എന്തുണ്ടെങ്കിലും ഞാൻ വന്നിട്ട് ചെയ്തു തരാം. എന്ത് ജോലി ചെയ്യുന്നതിനും എനിക്കൊരു മടിയില്ലെന്ന് ബീനാമ്മയ്ക്ക് അറിയാലോ.
ഇല്ല, എനിക്കറിയില്ല. നീ ഇവിടെ എന്ത് മലമറിച്ചെന്നാ പറയുന്നേ?
വെറുതെ വഴക്കിട്ട് മുത്തശ്ശിയെ കാണാൻ പോവാൻ സമ്മതിക്കാതിരിക്കല്ലേ. മുത്തശ്ശിക്ക് പ്രായമായിരിക്കല്ലേ ബീനാമ്മേ. എന്നെ കാണണമെന്ന് മുത്തശ്ശിക്കും ആഗ്രഹം ഉണ്ടാവില്ലേ?
ഉം
ഇവിടെ വരെ തനിയെ വരാനോ ഇവിടെ നിൽക്കാനോ പറ്റിയ സാഹചര്യം മുത്തശ്ശിക്കില്ലല്ലോ. അപ്പൊ അവസ്ഥ മനസ്സിലാക്കി ഞാൻ പോയി കാണുന്നതല്ലേ ശരി?
ഓ, നിനക്ക് ആവശ്യമുള്ള ശരികളെല്ലാം നന്നായിട്ട് പറഞ്ഞു ഫലിപ്പിക്കാൻ നിനക്കറിയാം. അല്ലെങ്കിലും നീ പറയുന്നത് മാത്രമാണല്ലോ ശരി.
അങ്ങനെയല്ല ബീനാമ്മേ, പ്രായമായവരുടെ മനസ്സ് നമ്മളായിട്ട് വേദനിപ്പിക്കരുത്. ഞാൻ ചെല്ലുന്നതും കാത്ത് മുത്തശ്ശി അവിടെ ഇരിക്കും. നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുന്ന അവരുടെ ആഗ്രഹങ്ങളെല്ലാം നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ?
ഉം
എന്നെ വളർത്താൻ മുത്തശ്ശി ഒരുപാട് കഷ്ടപ്പെട്ടതാ. എൻ്റെ അമ്മ എനിക്ക് നഷ്ടമായപ്പോ മുത്തശ്ശിക്ക് നഷ്ടപ്പെട്ടത് സ്വന്തം മോളെയാ. ആ വിഷമത്തിൽ തളരാതെ പാവം പിടിച്ചെന്നത് എനിക്ക് വേണ്ടിയാ. എൻ്റെ അച്ഛൻ്റെ ജീവിതത്തിലേക്ക് ബീനാമയും സൂരജും വരുന്നത് വരെ എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് മുത്തശ്ശിയല്ലേ.
ആ മുത്തശ്ശിയെ ഞാൻ മറന്നാലോ, അറിയാതെ പോലും വേദനിപ്പിച്ചാലോ ഈശ്വരൻ പോലും എന്നോട് ക്ഷമിക്കില്ല. ഞാൻ ചെല്ലാതിരുന്ന മുത്തശ്ശിക്ക് വലിയ സങ്കടാവും. ഞാൻ വേഗം പോയിട്ട് വരാം ബീനാമ്മേ.
അപ്പോ ഞാൻ പറഞ്ഞതിനും എന്റെ കഷ്ടപ്പാടിനും ഒന്നും ഒരു വിലയുമില്ലല്ലേ?
അല്ല ബീനാമ്മേ, എന്ത് ജോലി ഉണ്ടെങ്കിലും ഞാൻ വന്നിട്ട് ചെയ്തു തീർത്തോളാം.
ഉം, ശരി ശരി, ഇനി ഞാൻ കാരണം നിന്റെ യാത്ര മുടങ്ങണ്ട. ഞാൻ എത്ര പറഞ്ഞാലും നീ അതൊന്നും അനുസരിക്കാനും പോകുന്നില്ലല്ലോ.
അങ്ങനെയല്ല, എനിക്ക് ബീനാമ്മ അച്ഛനും ഒരുപോലെ തന്നെയാ. എന്റെ സ്വന്തം അമ്മയുടെ സ്ഥാനത്ത് തന്നെയാ ഞാൻ ബീനാമ്മയെ കാണുന്നതും.
ഓ, പറച്ചിലിനൊന്നും ഒരു കുറവുമില്ല. ദേ, ഇനി നീ ഇവിടെ നിന്നാലേ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയും. നീ വേഗം പോയിട്ട് വരാൻ നോക്ക്. ഉം.
ഉം, ശരി, ഞാൻ പോയിട്ട് വരാം.